റെയിൽവേ മന്ത്രാലയത്താൽ നടത്തപ്പെടുത്തുന്ന ഇന്ത്യയുടെ ദേശീയ റെയിൽവേ ശൃംഖലയാണ് ഇന്ത്യൻ റെയിൽവേ. ഇന്ത്യയിലെ റെയിൽവേ ഗതാഗതം ഇന്ത്യൻ റെയിൽവേ എന്നറിയപ്പെടുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയതും വിപുലവുമായ തീവണ്ടിപ്പാത ശൃംഖലയാണ് ഇന്ത്യൻ റെയിൽവേ. ഏകദേശം അയ്യായിരം കോടി യാത്രക്കാരും അറുന്നൂറ്റി അൻപത് ദശലക്ഷം ടൺ ചരക്കും ഓരോ വർഷവും ഇന്ത്യൻ റെയിൽപാതകളിലൂടെ നീങ്ങുന്നുണ്ട്. എല്ലാ പ്രധാന സംസ്ഥാനങ്ങളിലൂടെയും റെയിൽവേ നിലനിൽക്കുന്നു. മാത്രമല്ല, പതിനാറ് ലക്ഷത്തിൽ കൂടുതൽ പേർക്ക് തൊഴിൽ നൽകുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ഇന്ത്യൻ റെയിൽവേ. ഇന്ത്യയിലെ റെയിൽവേ ഗതാഗതം പൂർണ്ണമായും പൊതുമേഖലയിലാണ്. ഇന്ത്യൻ റെയിൽവേയിൽ മൊത്തം തീവണ്ടിപ്പാതയുടെ നീളം അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കിലോമീറ്ററോളം വരും. ഇതിനോടൊപ്പം തന്നെയാണ് ഇന്ത്യൻ റെയിൽവേയുടെ അപകടങ്ങളും. നിരവധി പേരുടെ ജീവനും ജീവിതവും പോയവർ. അങ്ങനെയുള്ള ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ട്രെയിൻ ദുരന്തങ്ങളാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ജൂൺ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ചുഴലിക്കാറ്റിൽ തിങ്ങി നിറഞ്ഞ പാസഞ്ചർ ട്രെയിനിന്റെ ഏഴ് പിൻ കോച്ചുകൾ ട്രാക്കിൽ നിന്നും പറന്ന് നദിയിലേക്ക് മറിഞ്ഞ് എണ്ണൂറ് പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ദക്ഷിണേന്ത്യയിലെ ക്വാലിയനടുത്തുള്ള മൺസൂൺ വീർത്ത തടാകത്തിലേക്ക് എക്സ്പ്രസ് ട്രെയിൻ മറിഞ്ഞ് നൂറ്റിയാറ് പേരാണ് മരിച്ചത്. ജൂലൈ എട്ടിന് കേരളത്തിലെ അഷ്ടമുടിക്കായലിന് കുറുകെയുള്ള പെരുമൺ പാലത്തിന് ട്രെയിൻ പാളം തെറ്റി ട്രെയിനിന്റെ പത്ത് ബോഗികൾ വെള്ളത്തിൽ വീണാണ് പെരുമൺ റെയിൽവേ അപകടമുണ്ടായത്. ഓഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഡൽഹിയിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അകലെ രണ്ട് ട്രെയിനുകൾ കൂട്ടിയിടിച്ച് മുന്നൂറ്റി അൻപത് പേർ മരിച്ചിരുന്നു. ഓഗസ്റ്റ് ഇരുപതിന് പുലർച്ചെ രണ്ട് അൻപത്തി അഞ്ചിന് ഒരു പാസഞ്ചർ ട്രെയിൻ നീലഗിരിയിൽ ഇടിച്ച ശേഷം നിർത്തിയ ട്രെയിനുമായി കൂട്ടിയിടിച്ചാണ് ഫിറോസാബാദ് റെയിൽ ദുരന്തം സംഭവിച്ചത്. ഓഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കൽക്കത്തയ്ക്ക് സമീപം രണ്ട് ട്രെയിനുകൾ കൂട്ടിയിടിച്ച് ഇരുന്നൂറ്റി എൺപത്തഞ്ച് പേരുടെ മരണത്തിനിടയാക്കി. പശ്ചിമ ബംഗാളിൽ ഗൈസാൽ എന്ന വിദൂര സ്റ്റേഷനിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം ആളുകളുമായി പോയ രണ്ട് ട്രെയിനുകൾ കൂട്ടിയിടിച്ചാണ് ഈ അപകടമുണ്ടായത്. സിഗ്നലിലെ തകരാറാണ് അപകടത്തിന് കാരണം. ലൈനിലെ നാല് ട്രാക്കുകളിൽ മൂന്നെണ്ണം അറ്റകുറ്റപ്പണികൾക്കായി അടച്ചതിനാൽ രണ്ട് ട്രെയിനുകളും ഒരേ ട്രാക്കാണ് ഉപയോഗിച്ചിരുന്നത്. ഒക്ടോബർ രണ്ടായിരത്തി അഞ്ച് തെക്കൻ ആന്ധ്രാപ്രദേശ് സംസ്ഥാനമായ വെലുകൊണ്ടയ്ക്ക് സമീപം പാസഞ്ചർ ട്രെയിനിന്റെ കോച്ചുകൾ പാളം തെറ്റി. ഒക്ടോബർ ഇരുപത്തൊമ്പതിന് നടന്ന അപകടത്തിൽ എഴുപത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. ജൂലൈ രണ്ടായിരത്തി പതിനൊന്ന് ഫത്തേപൂരിൽ മെയിൻ ട്രെയിൻ പാളം തെറ്റി ഇരുപത് പേർ കൊല്ലപ്പെടുകയും മുന്നൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ജൂലൈ പത്തിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ഹൗറ കൽക്കട്ട മെയിലിന് പതിനഞ്ച് കോച്ചുകൾ മാൽവാന സമീപം പാളം തെറ്റിയാണ് അപകടമുണ്ടായത്. ട്രെയിനിന്റെ എ സി കമ്പാർട്ട്മെന്റുകളിൽ തീയും തീപ്പൊരിയും ഉണ്ടായതായി വാർത്താ റിപ്പോർട്ടിൽ പറയുന്നു. മെയ് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് ഇരുപത്തിരണ്ടിന് ഹംപി എക്സ്പ്രസ് അപകടത്തിൽ ഒരു കാർഗോ ട്രെയിനും ഹുബ്ലി ബാംഗ്ലൂർ ഹംപി എക്സ്പ്രസും ആന്ധ്രാപ്രദേശിന് സമീപം കൂട്ടിയിടിച്ചു. ട്രെയിൻ പാളം തെറ്റിയതിനെ തുടർന്ന് ഇരുപത്തിയഞ്ചോളം മരണങ്ങളും നാൽപ്പത്തിമൂന്നോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
മെയ് രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയാറിന് ഉത്തർപ്രദേശിലെ സന്ത കബീർ നഗർ പ്രദേശത്ത് ഗോരാഖ്പൂരിലേക്ക് പോവുകയായിരുന്ന ഗോരാപുരം എക്സ്പ്രസ് ഖലീലാബാദ് സ്റ്റേഷന് സമീപം നിർത്തിയ ഗുഡ്സ് ട്രെയിനുമായി കൂട്ടിയിടിച്ചു. ഇരുപത്തിയഞ്ച് പേർ മരിക്കുകയും അൻപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നവംബർ രണ്ടായിരത്തി പതിനാറ് വടക്കൻ സംസ്ഥാനമായ ഉത്തർപ്രദേശിൽ എക്സ്പ്രസ് ട്രെയിനുകൾ പാളം തെറ്റി നൂറ്റി നാൽപ്പത്തിയാറ് പേർ മരിക്കുകയും ഇരുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപതിന് പുലർച്ചെ മൂന്ന് പത്തിന് കാൺപൂരിലെ പുക്രായന സമീപം ഇൻഡോർ പടന എക്സ്പ്രസ് പത്തൊമ്പത് മുന്നൂറ്റി ഇരുപത്തി ഒന്ന് പതിനാലോളം ബോഗികൾ പാളം തെറ്റിയിരുന്നു. ജനുവരി രണ്ടായിരത്തി പതിനേഴ് തെക്കൻ ആന്ധ്രാപ്രദേശിൽ പാസഞ്ചർ ട്രെയിനിന്റെ നിരവധി കോച്ചുകൾ പാളം തെറ്റി നാൽപ്പത്തിയൊന്ന് പേർ മരിച്ചിരുന്നു. ജനുവരി ഇരുപത്തിയൊന്നിന് ജഗദൽപൂരിൽ നിന്നും ഭുവനേശ്വറിലേക്കുള്ള പാസഞ്ചർ ട്രെയിൻ പതിനെട്ട് നാനൂറ്റി നാൽപ്പത്തിയെട്ട് എന്ന ഹിരാഗാട്ടു എക്സ്പ്രസ് വിജയനഗരത്തിലെ കുനേരു ഗ്രാമത്തിന് സമീപം പാളം തെറ്റുകയായിരുന്നു. ഓഗസ്റ്റ് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് പത്തൊമ്പതിന് പൂരി ഹരിദ്വാർ ഉദഗൂൽ എക്സ്പ്രസ് മുസാഫർ നഗറിൽ പാളം തെറ്റി ഇരുപത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും അറുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഉത്തർപ്രദേശിലെ മുസാഫർ നഗർ ജില്ലയിലെ കത്തൗലിക്ക സമീപം വൈകുന്നേരം അഞ്ച് നാൽപ്പത്തഞ്ചോടെ ട്രെയിനിന്റെ ഇരുപത്തിമൂന്ന് കോച്ചുകളിൽ പതിനാലെണ്ണം പാളം തെറ്റി. പുരിയിൽ നിന്നും ഹരിദ്വാറിലേക്ക് പോവുകയായിരുന്നു ട്രെയിൻ. ഓഗസ്റ്റ് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഉത്തർപ്രദേശിലെ ഔറയ്ക്ക് സമീപം ഡൽഹിയിലേക്കുള്ള കൈഫിയത്ത എക്സ്പ്രസിന്റെ ഒമ്പത് ട്രെയിൻ കോച്ചുകൾ പാളം തെറ്റി. കുറഞ്ഞത് എഴുപത് പേർക്ക് പരിക്കേറ്റു. കൈഫിയത്ത് എക്സ്പ്രസിന്റെ പത്ത് കോച്ചുകൾ പാളം തെറ്റിയതിനെ തുടർന്നാണ് അപകടമുണ്ടായത്. ഒക്ടോബർ രണ്ടായിരത്തി പതിനെട്ട് ഉത്തരേന്ത്യയിലെ അമൃത്സറിൽ ഒരു ഉത്സവത്തിനായി ട്രാക്കുകൾ തടിച്ചുകൂടിയ ജനക്കൂട്ടത്തിനിടയിലൂടെ ഒരു കമ്മ്യൂട്ടർ ട്രെയിൻ പാഞ്ഞുകയറി. അൻപത്തൊമ്പതോളം പേർ കൊല്ലപ്പെടുകയും അൻപത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ദസറ ആഘോഷങ്ങൾ കാണാൻ ട്രാക്കിൽ തടിച്ചുകൂടിയ ജനങ്ങൾക്കിടയിലേക്കാണ് ട്രെയിൻ ഇടിച്ചു കയറിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ട് കിഴക്കൻ ഇന്ത്യയിലെ ഒഡീഷ സംസ്ഥാനത്തെ ബാലസോർ നഗരത്തിന് സമീപം മൂന്ന് ട്രെയിനുകൾ കൂട്ടിയിടിച്ചു. ബഹനാഗ ബസാർ റെയിൽവേ സ്റ്റേഷൻ സമീപം രണ്ട് പാസഞ്ചർ ട്രെയിനുകൾ പന്ത്രണ്ട് എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് കോറമണ്ഡൽ എക്സ്പ്രസ്, പന്ത്രണ്ട് എണ്ണൂറ്റി അറുപത്തിനാല് S M V T Bengaluru Howrah S F express എന്നിവ ഒരു ഗുഡ്സ് ട്രെയിനുമായി കൂട്ടിയിടിച്ചു. സംഭവത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർ കൊല്ലപ്പെടുകയും ആയിരത്തി ഒരുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ നാലാമത്തെ മാരകമായ റെയിൽവേ ദുരന്തമാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഫിറോസാബാദ് റെയിൽവേ ദുരന്തത്തിന് ശേഷം ഇന്ത്യയിൽ ഏറ്റവും ദുരന്തം വിതച്ച റെയിൽവേ അപകടമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനേഴ് ഇന്ത്യൻ സംസ്ഥാനമായ പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗ് ജില്ലയിൽ രണ്ട് ട്രെയിനുകൾ കൂട്ടിയിടിച്ചു. രംഗപാണി റെയിൽവേ സ്റ്റേഷന് സമീപം പാസഞ്ചർ ട്രെയിനായ സീൽദ അഗർത്തല കാഞ്ചൻജംഗ എക്സ്പ്രസുമായി ഗുഡ്സ് ട്രെയിൻ കൂട്ടിയിടിച്ചു. പതിനൊന്ന് പേർ കൊല്ലപ്പെടുകയും അറുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെയാണ് ഇന്ത്യയിൽ സംഭവിച്ച ഏറ്റവും വലിയ ട്രെയിൻ ദുരന്തങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും വരാം. നന്ദി.